നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചെവിയിൽ ഒരു കഷ്ണം വെളുത്തുള്ളി വെച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെളുത്തുള്ളിയുടെ ഔഷധ ഗുണം അറിയാത്തവർ ചുരുക്കമായിരിക്കും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വെളുത്തുള്ളി ഉപയോഗത്തിന് കഴിയുമെന്നത് കാലങ്ങളായി പറയുന്നതാണ്. കിടക്കും മുമ്പ് വെളുത്തുള്ളി ചെവിയിൽ വയ്ക്കുന്നത് കൊണ്ട് ഗുണങ്ങളേറെയാണ്. എന്നാൽ ഇത് പലർക്കും അറിയാത്തൊരു രഹസ്യം കൂടിയാണ്. വെളുത്തുള്ളി ചെവിയിൽ വെച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശരീരവേദനയെ ശമിപ്പിക്കുന്നതിന് ഇത് തികച്ചും ഗുണകരമായ ഒന്നാണ്. ചെവിയിൽ വെളുത്തുള്ളി വെച്ചതിന് ശേഷം കുറച്ചു സമയം വിശ്രമിക്കുക. ചെവിയുടെ ഉള്ളിൽ വെളുത്തുള്ളി വയ്ക്കുമ്പോൾ ശരീരത്തിലെ ഊഷ്മാവ് വർദ്ധിക്കുകയും നീർവീക്കം, ജലദോഷം, പനി എന്നീ രോഗങ്ങൾക്ക് ശമനമുണ്ടാവുകയും ചെയ്യുന്നു. അണുബാധ കാരണം ചെവിയിൽ വേദനയുണ്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് ചെവിയിൽ വെളുത്തുള്ളി വെച്ചാൽ മതി. വിട്ടുമാറാത്ത ചുമയുണ്ടെങ്കിൽ വെളുത്തുള്ളിയും തേനും ചേർത്ത മിശ്രിതം ഓരോ രണ്ട് മണിക്കൂർ ഇടവിട്ട് കഴിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. ഏറെ ആശ്വാസം നൽകുന്നതായിരിക്കും ഇത്. ഇതൊരു പ്രകൃതിദത്ത സിറപ്പ് കൂടിയാണ്. വെളുത്തുള്ളി ശരിയായ രീതിയിൽ രക്തയോട്ടം നിയന്ത്രിച്ച് കൊളസ്ട്രോൾ കുറയ്ക്കുകയും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന ഒന്നാണ്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ദിവസേന രാവിലെ ഒന്നോ രണ്ടോ വെളുത്തുള്ളി ചവച്ചരച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഹൃദയവാൽവുകൾക്ക് കട്ടി കൂടുന്ന അവസ്ഥയ്ക്കുള്ള പരിഹാരമാണ് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ച് സ്ഥിരമായി കഴിക്കുന്നത്. ഹൃദ്രോഗത്തിന് പ്രധാന കാരണമാകുന്ന രക്തസമ്മർദ്ദം കുറച്ചു നിർത്താനും വെളുത്തുള്ളി സഹായിക്കുന്നുണ്ട്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്ന ഒന്നുകൂടിയാണ് വെളുത്തുള്ളി. പച്ചയ്ക്കും പാകം ചെയ്തും വെളുത്തുള്ളി ഉപയോഗിക്കാം. രക്തക്കുഴലുകളുടെ കനം വർദ്ധിപ്പിക്കുന്നതിനും അവയെ സംരക്ഷിക്കുന്നതുമായ ഒട്ടേറെ ഘടകങ്ങൾ വെളുത്തുള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. വെളുത്തുള്ളിയിൽ അടങ്ങിയ അഡിനോസിൻ എന്ന പദമാണ് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നത്. പുഴുക്കടി പോലുള്ള ത്വക്കിനെ ബാധിക്കുന്ന അവസ്ഥകളിൽ നിന്ന് മുക്തി നേടാൻ വെളുത്തുള്ളി അല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ നീര് ഉപയോഗിക്കാം. സന്ധിവാതം മൂലമുള്ള വേദനയിൽ നിന്ന് രക്ഷ നേടുന്നതിനും വെളുത്തുള്ളി മികച്ചതാണ്. ഇത് ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ നിത്യേന വെളുത്തുള്ളിയുടെ ഒരു കഷ്ണം ചെവിയിൽ വയ്ക്കുക. ചൊറിച്ചിൽ, പ്രാണികളുടെ കടി എന്നിവയ്ക്കും വെളുത്തുള്ളിയോ പകരം വെളുത്തുള്ളിയുടെ വെളുത്തുള്ളിയുടെ നീരോ ഉപയോഗിക്കാം. വെളുത്തുള്ളിയുടെ നീര് പല്ലിൽ പുരട്ടുന്നത് പല്ലുവേദന പ്രതിരോധിക്കാൻ നല്ലതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ രീതി പരീക്ഷിക്കുന്നവര് ചെവിയുടെ ഉള്ളിലേക്ക് വെളുത്തുള്ളി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് ലൈക്ക് ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.